തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
തിരൂർ നഗരസഭാ സ്റ്റേഡിയത്തിന്റെ മുൻവശത്തെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ താൽക്കാലിക വ്യാപാര അനുമതി നൽകിയതിൽ പ്രതിഷേധിച്ച് ചേമ്പർ ഓഫ് കൊമേഴ്സ് മാർച്ച് സംഘടിപ്പിച്ചു. പോലീസിനെ വെട്ടിച്ച് പ്രവർത്തകർ ഓഫീസ് കവാടത്തിലേക്ക് കയറി പ്രതിഷേധിച്ചു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
തിരൂർ നഗരസഭാ സ്റ്റേഡിയത്തിന്റെ മുൻവശത്തെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ താൽക്കാലിക വ്യാപാരാനുമതിക്ക് നഗരസഭ സ്റ്റോപ്പ് മെമ്മോ അനുവദിക്കുക, തിരൂരിൽ വർദ്ധിച്ചുവരുന്ന തെരുവ് വ്യാപാരങ്ങൾ അടിയന്തിരമായി നിർത്തലാക്കുക, അതിനുവേണ്ട ഉത്തരവുകൾ ഇറക്കുക, നഗരസഭ വ്യാപാരികളോട് കാണിക്കുന്ന ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് തിരൂർ നഗരസഭയിലേക്ക് ചേംബർ ഓഫ് കൊമേഴ്സ് ബഹുജന മാർച്ച് നടത്തി.
നടപ്പിലാക്കിയ തീരുമാനം നടപ്പിലാക്കിയ തീരുമാനം തൊട്ടടുത്ത റൂമിലിരിക്കും, തൊട്ടടുത്ത റൂമിലിരിക്കും. വൈസ് ചെയർമാനും അറിയുന്നില്ല, വൈസ് ചെയർമാനും അറിയുന്നില്ല, സെക്രട്ടറിക്കും അറിയുന്നില്ല, സെക്രട്ടറിക്കും അറിയുന്നില്ല.
ജനറൽ സെക്രട്ടറി സമദ് പ്ലസന്റ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് പി എ ബാവ അധ്യക്ഷത വഹിച്ചു. മാർച്ച് യൂത്ത് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് സലീം രാമനാട്ടുകര ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. ഞാൻ മനസ്സിലാക്കുന്നത് പതിനായിരത്തിന്റെ അടുത്ത് സ്ക്വയർ ഫീറ്റുള്ള ബിൽഡിംഗ് ആണ് ആ ബിൽഡിംഗ് അവിടെ പു- പുതുതായിട്ട് വന്ന സ്ഥാപനം. ഈ കെ എം ബി ആർ പ്രകാരം, കേരള മുനിസിപ്പൽ ബിൽഡിംഗ് റൂൾ പ്രകാരം പതിനഞ്ചോളം ബാത്റൂം വേണം. അത് ആണിനും പെണ്ണിനും തരംതിരിച്ച് വേണം. അവിടെ ആ നിയമം പാലിച്ചിട്ടുണ്ടോ? അവിടെ ഇലക്ട്രിക്കൽ സേഫ്റ്റി സർട്ടിഫിക്കറ്റ് വേണം, അതവർക്കുണ്ടോ? ആ ബിൽഡിംഗ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ഈ ഫയറിന്റെ എൻ ഒ സി സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ഫയർ ഉണ്ടോ? അവിടെ പാർക്കിംഗ് സൗകര്യം ഉണ്ടോ?
Chamber working president P P Abdurahiman, മണ്ഡലം ജനറൽ സെക്രട്ടറി ഇല്യാസ്, മണ്ഡലം treasurer Aslam, chamber treasurer P A Rasheed, youth wing president Liya Shihab എന്നിവർ പ്രസംഗിച്ചു. ചേംബർ വൈസ് പ്രസിഡന്റുമാരായ സി മമ്മി, ജലീൽ, സെക്രട്ടറിമാരായ അനിൽകുമാർ, ഷബീബ്, ഷാഫി, youth wing general secretary Vishnu, C Abdulla, Ahmed Poovil, Ibrahimkutty, സംഘം മണി, സബ്ഖ അമീർ, ബിജു അമ്പായത്തിൽ, നന്ദകുമാർ, സുലൈമാൻ, ഗഫൂർ, അൽത്താഫ് എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
ഒരു മഹാൻ വ്യാപാരികൾ തെരുവ് വ്യാപാരത്തിന് അനുകൂലമാണ് എന്ന് പറഞ്ഞുകൊണ്ട്, നമ്മുടെ സംഘടനയെ ഡിഗ്നിറ്റി മനസ്സിലാക്കാതെ ഞാനും ഒരു വ്യാപാരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹ മാധ്യമത്തിൽ സംസാരിക്കുകയുണ്ടായി.
വെട്ടം ന്യൂസ്, തിരൂർ.